കുറച്ച് നാളായി നമ്മൾ സെയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അപ്പോൾ ക്വാളിറ്റി ആയിട്ടുള്ള കുറച്ച് ബേഡ്സ് ഒക്കെയാണ് കേട്ടോ നിലവിലിപ്പോൾ സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത്. പാകിസ്ഥാനി ഇനത്തിൽപ്പെട്ടിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പേറും അതുപോലെ തന്നെ പാകിസ്ഥാനി ചിക്സ് ഒക്കെയാണ് കേട്ടോ ഇപ്പം നിലവിൽ സെയിലിനായിട്ട് എത്തിയിട്ടുള്ളത്.
ഒരു
തരത്തിലുള്ള ക്രോസ് ആയിട്ടുള്ള ബേഡല്ല കേട്ടോ നമ്മളിവിടെ നിലവിലിപ്പം സെയിൽ ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ കുറച്ച് നാൾക്ക് മുമ്പ് പുറത്തു നിന്ന് വരുത്തിയ രീതിയിലുള്ള അടിപൊളിയായിട്ടുള്ള പാകിസ്ഥാനി ബേഡ്സിന്റെ ചിക്സും അതുപോലെ തന്നെ പേറും കൂടിയാണ് കേട്ടോ നമ്മളിപ്പം സെയിൽ ചെയ്യാനായിട്ട് പോകുന്നത്.
ആണ്
ഈ ഒരു ബേഡ് നമ്മൾ നിലവിലിപ്പം കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ആ ഒരു ബേഡിന്റെ ക്വാളിറ്റി വൈസ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ തന്നെ നല്ല രീതിയിലുള്ള റേറ്റിനായിരിക്കും പുറത്തൊക്കെ സെയിൽ ചെയ്യുന്നത്.
ഇത്
എങ്കിൽ പോലും തന്നെ അഫോർഡബിൾ റേറ്റിനാണ് കേട്ടോ നമ്മളിപ്പോൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
ഈ
കാണുന്ന ബേഡിന്റെ മെയിൽ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് ഹൈദരാബാദ് ആ ഒരു ഭാഗത്ത് നിന്നും, അതുപോലെ തന്നെ ഫീമെയിൽ നമുക്ക് എടുത്തിട്ടുണ്ടായിരുന്നത് കോഴിക്കോട് നിന്നായിരുന്നു കേട്ടോ.
നമുക്ക്
നമുക്ക് ഒരുപാട് അധികം തന്നെ റിസർച്ച് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു പേരിനെ നമ്മൾ സെറ്റ് ചെയ്യുകയും ഇതിൽ നിന്ന് അടിപൊളിയായിട്ടുള്ള ഒരു ചിക്സിനെ നമ്മളിപ്പം ഇറക്കിയിട്ടുണ്ട്. ആർക്കെങ്കിലും തന്നെ നല്ല കിടിലൻ ക്വാളിറ്റി ആയിട്ടുള്ള ചിക്സും അല്ലെങ്കിൽ തന്നെ അടിപൊളിയായിട്ടുള്ള പേരൊക്കെ വേണമെന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ ഈ കൊടുക്കുന്ന ഇൻസ്റ്റാഗ്രാം ഐഡിയിൽ മെസ്സേജ് ഇട്ടാൽ മതിയാകും. ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ് കേട്ടോ നിലവിലിപ്പം സെയിലിനായിട്ട് നമ്മളിപ്പോൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
ലിമിറ്റഡ് പീസ്
റേറ്റ് 1500 രൂപയ്ക്കാണ് കേട്ടോ നമ്മളിത് കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള കിടിലൻ ബേഡാണ്. ആർക്കെങ്കിലും തന്നെ പാകിസ്ഥാനി വളർത്താൻ ആഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ ഇതെന്തായിരുന്നാലും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിനാണ് കേട്ടോ പാകിസ്ഥാനി കൊടുക്കുന്നത്. ഈ ഒരു പേരെന്ന് പറയുന്നത് ഒരു പാകിസ്ഥാനിയും അതുപോലെ തന്നെ ഒരു ഡൈവടി ബേഡും കൂടിയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്.
ഈ
അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടുള്ള കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ തന്നെ അറിയണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം ID കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് മെസ്സേജ് ഇട്ടാൽ മതിയാകും. പാകിസ്ഥാനി ചിക്സ് ഒക്കെ എടുത്ത് പറത്തി സെറ്റ് ചെയ്തെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് പറ്റിയ രീതിയിലുള്ള കിടിലനായിട്ടുള്ള ചിക്സും നിലവിലിപ്പം അവൈലബിൾ ആണ്. അപ്പോൾ ഇതെന്തായിരുന്നാലും എല്ലാം ലിമിറ്റഡ് ആയതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇൻസ്റ്റാഗ്രാം ID കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഐഡിയിലോട്ട് നിങ്ങൾ മെസ്സേജ് ഇട്ടാൽ നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ടുള്ള ഫുള്ളായിട്ടുള്ള ഡീറ്റെയിൽസും അതുപോലെ തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും കഴിയുന്നതാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ തന്നെ നിലവിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്തായിരുന്നാലും പർച്ചേസ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.